പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു വീഡിയോ ആണ്, പ്രത്യേകിച്ച് ഇന്ന്. അതായത് നിങ്ങളുടെ ആധാറും പാൻ കാർഡും ലിങ്ക്ഡ് ആണോ എന്ന് വളരെ പെട്ടെന്ന് ചെക്ക് ചെയ്യുക. ആക്ച്വലി ഇത് കുറേ ദിവസങ്ങൾക്ക്, കുറേ മാസങ്ങൾക്ക് മുന്നേ ഇത് തുടങ്ങിയതാണ്. ചെക്ക് ചെയ്യ്, ചെക്ക് ചെയ്യുന്നതെന്ന് നമുക്ക് ഗവൺമെൻറ്റിൽ നിന്ന് ഓൾറെഡി ഒരു ഇൻഫർമേഷൻ വന്നതാണ്. കാരണം ആധാറും പാൻ കാർഡും Dec 31, 2025, അതായത് ഇന്നേക്കുള്ളിൽ ചെയ്തില്ല എന്നുണ്ടെങ്കിൽ നാളെ തൊട്ട് നല്ല ഫൈൻ അടയ്ക്കേണ്ടി വരും, ചെയ്യണമെങ്കിൽ തന്നെ. മാത്രമല്ല, അഥവാ അങ്ങനെ ചെയ്തില്ലെങ്കിൽ നമ്മുടെ പാൻ കാർഡ് ഇനാക്റ്റീവായി പോകും. ഇപ്പോൾ പാൻ കാർഡിൻ്റെ പ്രത്യേകത ഇപ്പോൾ ഓൾമോസ്റ്റ് എല്ലാവർക്കും അറിയാം. ഒരു ബാങ്ക് ട്രാൻസാക്ഷനോ അല്ലെങ്കിൽ എന്ത് കാര്യത്തിനും നമ്മളൊരു ആപ്ലിക്കേഷൻ ഫില്ല് ചെയ്യുമ്പോഴും ഒക്കെ ഈ പാൻ കാർഡിൻ്റെ നമ്പർ ചോദിക്കാറുണ്ട്. ഫിനാൻഷ്യൽ കാര്യങ്ങൾക്ക് വളരെയേറെ ഇമ്പോർട്ടൻ്റ് ആണ്. അത് മാത്രമല്ല, അത് കഴിഞ്ഞിട്ടുള്ള പല കാര്യങ്ങളിലും പാൻ കാർഡിന് ഇമ്പോർട്ടൻസ് ഉണ്ട്. അപ്പം ആധാറും പാൻ കാർഡും തമ്മിലുള്ള ലിങ്ക് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ പാൻ കാർഡ് ഇനാക്റ്റീവായി പോകും. അത് നമ്മുടെ ബാങ്ക് ട്രാൻസാക്ഷനൊക്കെ ബാധിക്കും. അതുകൊണ്ട് ദയവ് ചെയ്തത് പെട്ടെന്ന് തന്നെ ചെയ്യുക. ഇന്നാണ് ലാസ്റ്റ് ഡേറ്റ്. ഇത് കഴിയുമ്പോൾ തൊട്ട് നല്ലൊരു ഫൈൻ അടയ്ക്കേണ്ടി വരും. അപ്പം ഇതെങ്ങനെ ചെയ്യണം? ചിലർക്ക് സംശയമുണ്ട്, അതായത് പാൻ കാർഡും ആധാർ കാർഡും തമ്മിൽ ഓൾറെഡി ലിങ്ക്ഡ് ആണോ എന്ന്. അത് ചെക്ക് ചെയ്യാം നമുക്ക്. അഥവാ അല്ലെങ്കിൽ അപ്പോൾ തന്നെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ലിങ്ക് ചെയ്യാനും പറ്റും. ഇതെല്ലാം ഒരൊറ്റ സൈറ്റിൽ നിന്ന് തന്നെ ചെയ്യാൻ പറ്റും. അതെങ്ങനെയെന്ന് ഞാൻ പറഞ്ഞുതരാം. ആദ്യം തന്നെ www.incometax.gov.in എന്ന് പറയുന്ന സൈറ്റിലേക്ക് പോവുക. അപ്പം ഫസ്റ്റ് വരുന്ന ഓപ്ഷൻ കണ്ടോ, ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെൻറ്റ്, അതിലേക്ക് പോവുക. താഴോട്ട് സ്ക്രോൾ ചെയ്യുക. സ്ക്രോൾ ചെയ്ത് വരുമ്പോൾ ലിങ്ക് ആധാർ സ്റ്റാറ്റസ് എന്നൊരു ഇത് കാണും. ആ ഒരു ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മുടെ പാൻ കാർഡും ആധാർ നമ്പറും എൻ്റർ ചെയ്ത് നോക്കുക. എൻ്റർ ചെയ്ത് കഴിയുമ്പോൾ വ്യൂ ലിങ്ക് ആധാർ സ്റ്റാറ്റസ് എന്ന് പറയുന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഓൾറെഡി ലിങ്ക്ഡ് ആണെങ്കിൽ ഇത് ലിങ്ക്ഡ് എന്ന് പറഞ്ഞൊരു മെസ്സേജ് വരും. ലിങ്ക്ഡ് അല്ല എന്നുണ്ടെങ്കിൽ not linked എന്നൊരു മെസ്സേജ് വരും. ഇനിയും ലിങ്ക്ഡ് അല്ലെങ്കിൽ വേഗം തന്നെ ബാക്ക് അടിച്ച മെയിൻ പേജ് വരിക. ലിങ്ക് ആധാർ എന്ന് പറയുന്നൊരു ഓപ്ഷൻ കാണും, ക്ലിക്ക് ചെയ്യുക. നമ്മുടെ പാൻ കാർഡും ആധാർ കാർഡും കൊടുത്ത് കറക്റ്റ് ആണെങ്കിൽ അത് കറക്റ്റായിട്ട് കൊടുക്കുക. കൊടുത്തു കഴിഞ്ഞ് വാലിഡേറ്റിൽ ക്ലിക്ക് ചെയ്യുക. വാലിഡേറ്റിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞ് വേറെ ഒന്നും ചെയ്യേണ്ട, അത് ഓട്ടോമാറ്റിക്കലി ലിങ്ക്ഡ് ആവും. ഇത്രയും കാര്യമേ ഉള്ളൂ. അതുകൊണ്ട് പെട്ടെന്ന് തന്നെ ചെയ്യുക. Thank you. അതുപോലെ ഈ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാമേ.